ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ UDF നേടിയ ഉജ്ജ്വല വിജയത്തിൽ തിളങ്ങി നിൽക്കുന്നത് മുസ്ലിം ലീഗിന്റെ പ്രകടനമാണ്. മുസ്ലിം ലീഗിന്റെ തിരഞ്ഞെടുപ്പ് ചിഹ്നം കോണിയാണെങ്കിലും മലപ്പുറത്തും പൊന്നാനിയിലും പാർട്ടി സ്ഥാനാർത്ഥികളുടെ ഭൂരിപക്ഷം ഇത്തവണ കുതിച്ചു പാഞ്ഞു. എതിരാളികളെ മാത്രമല്ല, ലീഗ് നേതാക്കളെയും പ്രവർത്തകരെയും പോലും അമ്പരപ്പിച്ച ഭൂരിപക്ഷമാണ് ഇ ടി മുഹമ്മദ് ബഷീറിനും എം പി അബ്ദുൽ സമദ് സമദാനിക്കും ലഭിച്ചത്. പിന്നിൽ കൃത്യമായ തെരഞ്ഞെടുപ്പ് മാനേജ്മെന്റും നേതാക്കളുടെയും പ്രവർത്തകരുടെയും ചിട്ടയായ പ്രവർത്തനവുമുണ്ട്. സിറ്റിംഗ് സീറ്റുകളായ പൊന്നാനിയിലും മലപ്പുറത്തും ഭൂരിപക്ഷം വർദ്ധിപ്പിച്ച ലീഗ് മലബാറിലെ മറ്റു മണ്ഡലങ്ങളിൽ മുന്നണി സ്ഥാനാർത്ഥികളുടെ വിജയത്തിലും നിർണായകമായ പങ്ക് വഹിച്ചു. തമിഴ്നാട്ടിലെ സിറ്റിംഗ് സീറ്റായ രാമനാഥപുരം ഒന്ന് ദശാംശം ആറ് ആറ് ലക്ഷം വോട്ടിന് നിലനിർത്തി KERALA ത്തിന് പുറത്തും കരുത്ത് കാട്ടി. BJP പിന്തുണയോടെ മുൻ മുഖ്യമന്ത്രി ഒ പനീർസെൽവം മുഖ്യ എതിരാളിയായി മത്സരിച്ച മണ്ഡലത്തിൽ രണ്ടായിരത്തി പത്തൊൻപതിനേക്കാൾ മുപ്പത്തി ഒൻപതിനായിരത്തി എഴുന്നൂറ്റി എൺപത്തി രണ്ട് വോട്ടിന്റെ അധിക ഭൂരിപക്ഷത്തോടെയാണ് ലീഗിന്റെ നവാസ് ഗനി വീണ്ടും തിരഞ്ഞെടുക്കപ്പെട്ടത്. സീറ്റെണ്ണം അടിസ്ഥാനമാക്കിയുള്ള പട്ടികയിൽ ദേശീയ തലത്തിൽ പതിനഞ്ചാം സ്ഥാനത്താണ് ലീഗുള്ളത്. പതിനെട്ടാം ലോക്സഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട ഇരുപത്തിനാല് മുസ്ലിം എം പിമാരിൽ മൂന്ന് പേർ ലീഗ് പ്രതിനിധികളാണ്. ചരിത്രത്തിലെ റെക്കോർഡ് ഭൂരിപക്ഷം കുറിച്ചതുകൊണ്ട് മാത്രമല്ല പൊന്നാനിയിലെയും മലപ്പുറത്തെയും ലീഗിന്റെ വിജയം ശ്രദ്ധേയമാകുന്നത്. പോളിംഗ് ശതമാനം ഗണ്യമായി കുറഞ്ഞിട്ടും ഇരു മണ്ഡലങ്ങളിലും ലീഗ് വോട്ട് വിഹിതം വർദ്ധിപ്പിച്ചു. അഞ്ച് ശതമാനം പോളിംഗ് കുറഞ്ഞ പൊന്നാനിയിൽ മുൻവർഷത്തെ അപേക്ഷിച്ച് നാൽപ്പതിനായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് വോട്ടാണ് ലീഗ് സ്ഥാനാർത്ഥി എം പി അബ്ദുൽ സമദ് സമദാനി കൂടുതൽ നേടിയത്. രണ്ട് ശതമാനം പോളിംഗ് കുറഞ്ഞ മലപ്പുറത്ത് ഇ ടി മുഹമ്മദ് ബഷീർ മുൻ തെരഞ്ഞെടുപ്പിനെ അപേക്ഷിച്ച് അൻപത്തിനാലായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തി മൂന്ന് വോട്ടുകൾ കൂടുതൽ നേടി. മണ്ഡല ചരിത്രത്തിൽ ആദ്യമായി ലീഗിന്റെ ആകെ വോട്ട് ആറ് ലക്ഷം അങ്ങനെ കടന്നു. സമസ്തയിലെ ഒരു വിഭാഗം ഉയർത്തിയ വെല്ലുവിളി ഉൾപ്പെടെയുള്ള ഘടകങ്ങൾ കണക്കിലെടുക്കുമ്പോൾ ലീഗിന്റെ പ്രകടനത്തിന്റെ മാറ്റുകൂടുന്നു. മലബാറിലെ മറ്റു മണ്ഡലങ്ങളിലെ UDF സ്ഥാനാർത്ഥികളുടെ വിജയത്തിലും ലീഗിന്റെ കയ്യൊപ്പ് കാണാം. CONGRESS ജയിച്ച കാസർഗോഡ്, കോഴിക്കോട്, പാലക്കാട് എന്നിവിടങ്ങളിൽ UDF ഇന് ഏറ്റവും കൂടുതൽ ഭൂരിപക്ഷം നൽകിയത് ലീഗ് എം എൽ എമാർ പ്രതിനിധീകരിക്കുന്ന നിയമസഭാ മണ്ഡലങ്ങളാണ്. കാസർഗോഡ് മണ്ഡലത്തിലെ കാസർഗോഡിൽ ഇരുപത്തി ആറായിരത്തി മുന്നൂറ്റി എഴുപത്തി അഞ്ച്, കോഴിക്കോട്ടെ കൊടുവള്ളി മുപ്പത്തി എണ്ണായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി നാല്, പാലക്കാട്ടെ മണ്ണാർക്കാട് മുപ്പത്തിരണ്ടായിരത്തി ഒരുന്നൂറ്റി നാല് എന്നിവയാണ് ഈ നിയമസഭാ മണ്ഡലങ്ങൾ. കണ്ണൂർ, വയനാട്, വടകര എന്നിവിടങ്ങളിലും ലീഗ് കേന്ദ്രങ്ങളിൽ UDF ഇന് വലിയ മേൽക്കൈ ലഭിച്ചു. UDF മൂന്നാം സ്ഥാനത്തേക്ക് പോയ തൃശൂരിൽ മുന്നണി മുന്നിലെത്തിയ ഏക നിയമസഭാ മണ്ഡലമായ ഗുരുവായൂർ ലീഗിന്റെ സ്വാധീന മേഖലയാണ്. കഴിഞ്ഞ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ ലീഗ് സ്ഥാനാർത്ഥികൾ മത്സരിച്ച എല്ലായിടത്തും ഇത്തവണ UDF ഇനാണ് ലീഡ്. ചരിത്ര ഭൂരിപക്ഷത്തിലേക്ക് ലീഗ് നടന്നു കയറിയതിന്റെ പിന്നിലെ പ്രധാന ഘടകങ്ങളിൽ ഒന്ന് സാദിഖലി തങ്ങളാണ്. പാണക്കാട് സാദിഖലി തങ്ങൾ പാർട്ടി പ്രസിഡന്റ് സ്ഥാനം ഏറ്റെടുത്തതിനു ശേഷം ആദ്യം നടന്ന തിരഞ്ഞെടുപ്പിലെ മിന്നും വിജയത്തിൽ അദ്ദേഹത്തിന്റെ കയ്യൊപ്പുണ്ട്. ലീഗ് മുന്നണി മാറുമോ എന്ന ചോദ്യം കുറച്ചുകാലം മുൻപ് വരെ രാഷ്ട്രീയ അന്തരീക്ഷത്തിൽ മുഴങ്ങിക്കേട്ടിരുന്നു.
എം എസ് എഫിലെ ആഭ്യന്തര പ്രശ്നങ്ങൾ കാരണം മാറ്റി നിർത്തപ്പെട്ട ഹരിത പ്രവർത്തകരെ തിരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപ് മടക്കി കൊണ്ടുവന്നതിലും തങ്ങളുടെ നേതൃമികവ് പ്രകടനമായി. പൊന്നാനി മണ്ഡലത്തിലെ തീരപ്രദേശത്ത് റോഡ് ഷോ നടത്തി പ്രത്യക്ഷ പ്രചാരണത്തിനും അദ്ദേഹം ഇറങ്ങി. രണ്ടാമത്തെ ഘടകം പി കെ കുഞ്ഞാലിക്കുട്ടിയാണ്. മൂന്ന് പതിറ്റാണ്ടിനിടെ തലമുറയും പ്രചാരണ രീതികളും മാറിയെങ്കിലും പാർട്ടിക്ക് മിന്നുന്ന വിജയം സമ്മാനിച്ച കുഞ്ഞാലിക്കുട്ടിയുടെ ട്രിക്കിന് മാറ്റ് ഒട്ടും കുറഞ്ഞിട്ടില്ല എന്ന് ഈ തെരഞ്ഞെടുപ്പ് തെളിയിച്ചു. പ്രചാരണ കാലത്തിന്റെ ഭൂരിഭാഗവും റമസാൻ വ്രതകാലത്തായിരുന്നു. പകലാണെങ്കിൽ കനത്ത ചൂടും. ഇതോടെ വലിയ സമ്മേളനങ്ങൾ ഒഴിവാക്കി പരമാവധി കുടുംബയോഗങ്ങൾ സംഘടിപ്പിച്ചു. ഇത് വലിയ വിജയമായെന്നാണ് പാർട്ടിയുടെ വിലയിരുത്തൽ. സ്ത്രീകൾക്കായും പുതിയ തലമുറയ്ക്കായും പ്രത്യേകം യോഗങ്ങൾ സംഘടിപ്പിച്ചു. വനിതാ യോഗങ്ങളിൽ വനിതാ നേതാക്കൾ തന്നെ കാര്യങ്ങൾ വിശദീകരിച്ചു. ഇതിനായി പ്രസംഗ പരിശീലനം നൽകി പ്രത്യേക സംഘത്തെ വാർത്തെടുത്തു. തെരഞ്ഞെടുപ്പ് രംഗത്തെ മാറ്റിമറിക്കാമായിരുന്ന വൈകാരിക വിഷയത്തിൽ ലീഗ് നേതൃത്വവും അണികളും സ്വീകരിച്ച പക്വതയാർന്ന സമീപനത്തിനു കൂടി അവകാശപ്പെട്ടതാണ് മലപ്പുറത്തെയും പൊന്നാനിയിലെയും വൻ വിജയം. വയനാട്ടിൽ RAHUL GANDHI യുടെ പ്രചരണ യോഗങ്ങളിൽ പതാകകൾ ഉപയോഗിക്കേണ്ടെന്ന തീരുമാനം ഉയർത്തിക്കാട്ടി ലീഗ് അണികളെ പ്രകോപിപ്പിക്കാൻ ഇടതുമുന്നണി പഠിച്ച പണി പതിനെട്ടും നോക്കിയെങ്കിലും അവർ ആ ചൂണ്ടയിൽ കൊത്തിയില്ല. മുൻ ലീഗ് നേതാവ് കെ എസ് ഹംസയെ സി പി എം സ്ഥാനാർത്ഥിയാക്കിയതു മുതൽ പൊന്നാനിയിൽ സമസ്ത ലീഗ് തർക്കം ചർച്ചയായിരുന്നു. വോട്ടെടുപ്പിന് തൊട്ടുമുൻപ് സമസ്ത മുഷാവറ അംഗം മുക്കം ഉമർ ഫൈസി ലീഗിനെതിരെ ശക്തമായി രംഗത്ത് വന്നിരുന്നു. ലീഗിന് ഇക്കുറി ഷോക്ക് ട്രീറ്റ്മെന്റ് നൽകണമെന്ന് ഒരു വിഭാഗം സാമൂഹിക മാധ്യമങ്ങളിലൂടെയും മറ്റും പ്രചരിപ്പിച്ചു. ടീം സമസ്ത എന്ന പേരിൽ അവർ ഹംസയുടെ വിജയത്തിനായി രംഗത്തിറങ്ങി. സമസ്തയുടെ മുഖപത്രമായ സുപ്രഭാതത്തിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയുടെ തെരഞ്ഞെടുപ്പ് പരസ്യം നൽകിയതും സിറ്റിംഗ് എംപിമാരുടെ മണ്ഡലം മാറ്റവും പൗരത്വ നിയമ ഭേദഗതിയുമൊക്കെ ചർച്ചയാക്കി. സമസ്ത ഉൾപ്പെടെ ലീഗിന് വോട്ട് ചെയ്തിരുന്നവർ ഇത്തവണ മാറി ചിന്തിക്കുമെന്ന് ഹംസയും പറഞ്ഞിരുന്നു. എന്നാൽ വിമതർക്കെതിരെ ലീഗ് നേതൃത്വമെടുത്ത മുൻകരുതൽ നടപടികൾ പാർട്ടിയെ തുണച്ചെന്നാണ് തിരഞ്ഞെടുപ്പ് ഫലം നൽകുന്ന സൂചന. മുൻപത്തെ തിരഞ്ഞെടുപ്പിൽ പൊന്നാനിയിൽ പതിനെണ്ണായിരത്തി ഒരുന്നൂറ്റി നാല് വോട്ടും മലപ്പുറത്ത് നാൽപ്പത്തി ആറായിരത്തി എഴുന്നൂറ്റി അൻപത്തി എട്ട് വോട്ടുമാണ് എസ് ഡി പി ഐ നേടിയത്. ഇത്തവണ ഇവരുടെ പിന്തുണ ആവശ്യമില്ല എന്ന് UDF പ്രഖ്യാപിച്ചെങ്കിലും S D P I welfare പാർട്ടികളുടെ പിന്തുണയും ലീഗിന് ലഭിച്ചു. സമസ്തയിലെ ഒരു വിഭാഗത്തിന്റെ വോട്ട് ഉൾപ്പെടെ ലഭിച്ചാൽ ലീഗിന്റെ ഭൂരിപക്ഷം ഇരുപത്തി അയ്യായിരത്തിനും അൻപതിനായിരത്തിനും ഇടയിൽ ഒതുങ്ങുമെന്നായിരുന്നു സി പി എം കണക്കാക്കിയത്. എന്നാൽ ലീഗ് നേടിയ വൻ ഭൂരിപക്ഷം ന്യൂനപക്ഷ വിഷയങ്ങൾ ശക്തമായി ഉയർത്തുന്നത് ഇടതുപക്ഷമാണെന്ന സി പി എം പ്രചാരണത്തിനും തിരിച്ചടിയായി. സമസ്തയുടെ ശക്തി കേന്ദ്രങ്ങളായ കോഴിക്കോട്, കാസർഗോഡ്, കണ്ണൂർ ജില്ലകളിലും സമസ്ത ലീഗ് തർക്കം തെരഞ്ഞെടുപ്പിൽ അല്പം പോലും പ്രതിഫലിച്ചില്ല. ഇതോടെ സമസ്ത നേതൃത്വത്തിലെ ചിലരുടെ പിന്തുണയോടെ താക്കോൽ സ്ഥാനങ്ങളിലിരിക്കുന്ന ചുരുക്കം ചില യുവനേതാക്കൾ മാത്രമാണ് സി പി എം അനുകൂല നീക്കങ്ങൾക്ക് പിന്നിലെന്ന ലീഗ് വാദം ശരിയാണെന്ന് വന്നു. ഇവർക്കെതിരെ പാർട്ടി ഇനി കടുത്ത നിലപാടിലേക്ക് പോകാനാണ് സാധ്യത.